ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മരക്കട്ടള വെച്ചിട്ട് പണി കിട്ടിയിട്ടുണ്ടോ? ചതല് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടാ. അപ്പോൾ ഇന്നെന്തായാലും അത് മാറ്റാന്ന് വിചാരിച്ചപ്പോൾ ഇനിയും മരത്തിന്റെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ചതല് വരുന്ന പേടിച്ചിട്ട് WPC ആണ് വെച്ചത്. ഒരു പ്രാവശ്യത്തെ കുത്തിപ്പൊളിക്കലൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി വീണ്ടും WPCയുടെ മരമല്ല, അതെന്തോ ഒരു ഇതാണ് കേട്ടോ, എനിക്കറിയില്ല ശരിക്കും. പ്ലാസ്റ്റിക്കൊക്കെ കൂടിയിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ട്. അത് കത്തില്ല, വെള്ളം നനഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ചതല് വരില്ല, അങ്ങനെയുള്ള എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. അങ്ങനെ പിന്നെ WPC മേടിച്ചിട്ട് ഫുള്ളായിട്ട് എടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഫുള്ളായിട്ട് എടുക്കേണ്ടി വന്നില്ല. ആ ഭാഗം മറ്റുള്ള മരമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, അടി ഭാഗം മാത്രമായിരുന്നു ചതല് വന്നിരുന്നത്. പിന്നെയുള്ള മരത്തിനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അവിടെ മാത്രമായിട്ട് മാറ്റി ഒരു ദിവസം കൊണ്ട് നമുക്ക് പണി കഴിക്കാൻ പറ്റി. അങ്ങനെയായ കാരണം ഫുള്ളായിട്ട് എടുത്ത് മാറ്റുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. അപ്പോൾ ഇത് നല്ല രീതിയിലാക്കാൻ പറ്റി. ഇനി ഒന്ന് പോളിഷ് ചെയ്ത് ഡോറിന്റെ പോലെ തന്നെ പോളിഷ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ സൂപ്പറായി.
അപ്പം ഞാനിന്ന് ഇവിടെ പണി നടക്കണത് വീഡിയോ എടുക്കാൻ കാരണം തന്നെ ഇതുപോലെ അടിവശം മാത്രം ചതിൽ വന്ന് പോയിട്ടുള്ള കട്ടളകളുടെ നമ്മൾ മുഴുവൻ മാറ്റണം എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല. എത്രയായാലും ചെയ്താൽ മതി. നമുക്ക് അതിന് ശേഷം പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പം അത് എല്ലാവരും ശ്രദ്ധയിലും പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.